നമസ്കാരം. അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിലേക്കുള്ള ക്ഷണം സ്വീകരിക്കുന്നത് സംബന്ധിച്ച വിഷയത്തിൽ പരസ്യ പ്രതികരണം പാടില്ലെന്ന ഹൈക്കമാൻഡ് നിർദ്ദേശം ലംഘിച്ച് കെ പി സി സി മുൻ അധ്യക്ഷൻ വി എം സുധീരൻ വീണ്ടും രംഗത്ത് വന്നു. ചടങ്ങിലേക്ക് ക്ഷണം കിട്ടിയപ്പോഴേ നിരാകരിക്കേണ്ടതായിരുന്നുവെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. പങ്കെടുക്കുന്നത് സംബന്ധിച്ച് ചർച്ച ചെയ്ത് തീരുമാനിക്കും എന്ന് പറയുന്നതിന്റെ പൊരുൾ മനസ്സിലാകുന്നില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോൺഗ്രസ് പിന്തുടരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും സാമ്പത്തിക നയങ്ങളിലും മതേതര മൂല്യങ്ങളിലും വെള്ളം ചേർത്തു. പല സംസ്ഥാനങ്ങളിലും മൃദു ഹിന്ദുത്വവുമായി മുന്നോട്ട് പോയി. അവിടെയൊക്കെ കോൺഗ്രസ് പരാജയപ്പെട്ടു. തീവ്ര ഹിന്ദുത്വ അജണ്ടയെ മൃദു ഹിന്ദുത്വം കൊണ്ട് എതിരിടാൻ പറ്റില്ല. ഹിന്ദുത്വ വികാരമുള്ളവർ മൃദുവികാരത്തിനൊപ്പമല്ല, തീവ്ര വികാരത്തിനൊപ്പമാണ് പോവുക എന്ന് പറഞ്ഞതിന് ശേഷമായിരുന്നു രാമക്ഷേത്രം സംബന്ധിച്ച് അദ്ദേഹം തന്റെ നിലപാട് വീണ്ടും വ്യക്തമാക്കിയത്. കോൺഗ്രസ് നേതാക്കൾ ക്ഷണം നിരാകരിക്കണമെന്ന് നേരത്തെയും സുധീരൻ പ്രതികരിച്ചിരുന്നു. പരസ്യ പ്രസ്താവനകൾ ചർച്ചയായതിന് പിന്നാലെയായിരുന്നു ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ നിർദ്ദേശം നൽകിയത്. ശ്രീരാമന്റെ പേരിൽ ക്ഷേത്രം നിർമ്മിച്ച് രാഷ്ട്രീയ അജണ്ടയാക്കുന്ന നിലപാട് ശക്തമാക്കാൻ മറ്റുള്ളവരെ ക്ഷണിക്കുമ്പോൾ ആ ഗൂഢതന്ത്രം എന്തെന്ന് തിരിച്ചറിയാൻ സാധിക്കണം. അത് തിരിച്ചറിഞ്ഞ് കയ്യോടെ ക്ഷണം നിരസിക്കണമായിരുന്നുവെന്നും സുധീരൻ പറഞ്ഞു. ആരെങ്കിലും പങ്കെടുത്താൽ അത് നരേന്ദ്രമോദിയുടെ കെണിയിൽ വീഴുന്നതിന് തുല്യമാണ്. അത് ആത്മഹത്യാപരമായിരിക്കും. ഇനിയെങ്കിലും വൈകാതെ ക്ഷണം നിരസിക്കണം, ഇല്ലെങ്കിൽ അത് കോൺഗ്രസിനും മതേതര കക്ഷികൾക്കും ക്ഷീണമാണെന്നും വി എം സുധീരൻ കൂട്ടിച്ചേർത്തു. പണ്ട് കോൺഗ്രസിൽ രണ്ട് ഗ്രൂപ്പുണ്ടെങ്കിൽ ഇന്ന് അതിനേക്കാൾ കൂടുതൽ ഗ്രൂപ്പുകളുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടി ഹൈക്കമാൻഡിന് കത്തയച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. രാഹുൽ ഗാന്ധിയും താരിഖ് അൻവറും ബന്ധപ്പെട്ട് പരാതി പരിഹാരം വാഗ്ദാനം ചെയ്തെങ്കിലും ഒന്നുമുണ്ടായില്ല. ഇന്ന് അഞ്ച് ഗ്രൂപ്പുകളുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഗ്രൂപ്പിൽ ഉപഗ്രൂപ്പുകളുമുണ്ട്. കെ പി സി സിയുടെയും എ ഐ സി സിയുടെയും ശരിയല്ലാത്ത നിലപാടിൽ പ്രതിഷേധിച്ച് കെ പി സി സിയുടെ പരിപാടികളിൽ പങ്കെടുക്കില്ല എന്നാണ് താൻ പറഞ്ഞത്. ഡി സി സികളുടെ പരിപാടികൾ കേരളത്തിൽ എമ്പാടും പങ്കെടുക്കുന്നുണ്ട്. പാർട്ടി പരിപാടികളിൽ സജീവമായി താൻ നിൽക്കുന്നുമുണ്ട്. എന്നാൽ താൻ പണി അവസാനിപ്പിച്ചു എന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറയുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. കെ പി സി സി അധ്യക്ഷൻ പറയുന്ന പല കാര്യങ്ങളും അദ്ദേഹത്തിന് തന്നെ മനസ്സിലാകുന്നില്ല. പറയുന്ന പലതും തിരുത്തേണ്ടി വരുന്നുണ്ട്. താൻ പറഞ്ഞ കാര്യങ്ങളിൽ കെ പി സി സി അധ്യക്ഷൻ പ്രതികരിക്കേണ്ടിയിരുന്നത് യോഗത്തിലാണ്. പക്ഷേ അദ്ദേഹം പരസ്യമായി പ്രതികരിച്ചു. അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഔചിത്യരാഹിത്യമുണ്ടായി. കെ സുധാകരന്റെ ഔചിത്യരാഹിത്യം A I C C general secretary Deepa Das മുൻഷിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. വി എം സുധീരൻ പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞ് സ്ഥലം വിട്ടുവെന്ന് പറഞ്ഞു. ഞാൻ സംസാരിച്ച ശേഷം പലരും സംസാരിച്ചു. യോഗത്തിൽ എല്ലാവരെയും അറിയിച്ച ശേഷമാണ് താൻ ഇറങ്ങി വന്നതെന്നും വി എം സുധീരൻ വ്യക്തമാക്കി. അതേസമയം വി എം സുധീരന്റെ പ്രസ്താവനകൾക്ക് പിന്തുണയുമായി മന്ത്രി എം ബി രാജേഷ് രംഗത്തെത്തിയത് ശ്രദ്ധേയമായി. സമൂഹ മാധ്യമത്തിലൂടെയാണ് ശ്രീ രാജേഷ് ഈ കുറിപ്പ് പങ്കുവച്ചത്. ശ്രീ വി എം സുധീരൻ മാധ്യമങ്ങളുമായി സംസാരിച്ചത് യാദൃച്ഛികമായി തത്സമയം കാണുകയുണ്ടായി എന്ന് പറഞ്ഞ് രാജേഷ് കുറിപ്പ് ആരംഭിക്കുന്നു. കോൺഗ്രസിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞ രണ്ട് കാര്യങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. ഒന്ന്, കോൺഗ്രസിന്റെ നവലിബറൽ സാമ്പത്തിക നയങ്ങളാണ് ബി ജെ പിക്ക് ഇപ്പോൾ രാജ്യത്തെ കൊള്ളയടിക്കാൻ വഴിയൊരുക്കിയത് എന്നതാണ്. നരസിംഹറാവു, മൻമോഹൻ സിംഗ് എന്നിവരുടെ കാലത്ത് ആരംഭിച്ച ഈ സാമ്പത്തിക നയങ്ങളാണ് ബി ജെ പിയും ഇപ്പോൾ പിന്തുടരുന്നത്. ആ അർത്ഥത്തിൽ ബി ജെ പിക്ക് വഴിയൊരുക്കി കൊടുത്തത് കോൺഗ്രസിന്റെ സാമ്പത്തിക നയങ്ങളാണ്. രണ്ടാമത്തേത്, ബി ജെ പിയുടേത് തീവ്ര ഹിന്ദുത്വമാണെങ്കിൽ കോൺഗ്രസിൻ്റേത് മൃദു ഹിന്ദുത്വമാണ് എന്നത്. ബി ജെ പിയുടെ തീവ്ര വർഗീയതയെ ഈ മൃദു ഹിന്ദുത്വ നിലപാട് കൊണ്ട് ഒരിക്കലും നേരിടാനാവില്ല.
ബി ജെ പിയുടെ വർഗീയതയെ നേരിടുന്നതിലുള്ള കോൺഗ്രസിന്റെ ചാഞ്ചാട്ടവും പതർച്ചയുമാണ് രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം സ്വീകരിച്ചതിൽ കാണുന്നത്. വർഗീയതയ്ക്കെതിരെ ഉറച്ച നിലപാടുണ്ടായിരുന്നുവെങ്കിൽ ആ ക്ഷണം കയ്യോടെ നിരാകരിക്കേണ്ടതായിരുന്നു. ക്ഷണം സ്വീകരിക്കണോ എന്ന കാര്യത്തിൽ ഒരു സംശയവും കോൺഗ്രസിന് ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു. ഈ വിമർശനങ്ങൾ ഇടതുപക്ഷം എത്രയോ കാലമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇടതുപക്ഷം ഉന്നയിച്ച വിമർശനങ്ങളെ കണക്കിലെടുക്കാതെ കേരളത്തിലെ കോൺഗ്രസ് മുൻ കെ പി സി സി പ്രസിഡന്റും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ശ്രീ വി എം സുധീരന്റെ ഈ വിമർശനങ്ങളോട് എന്ത് നിലപാടെടുക്കും? ഗുരുതരമായ വിമർശനങ്ങളാണ് ശ്രീ സുധീരൻ ഉയർത്തിയിട്ടുള്ളത്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ നിലപാടുകളുടെ അടിത്തറയെ തന്നെ ഇളക്കുന്ന, ചോദ്യം ചെയ്യുന്ന ഈ അതിനിശ്ചിത വിമർശനങ്ങൾക്ക് എന്ത് മറുപടിയുണ്ട് കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും? ശ്രീ സുധീരൻ പറഞ്ഞ അഞ്ച് ഗ്രൂപ്പുകളെക്കുറിച്ചും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരത്തെക്കുറിച്ചും അതിൽ കെ പി സി സി പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും പങ്കിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അതെല്ലാം കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യങ്ങളാണ്, അവർ നോക്കട്ടെ. പക്ഷേ അദ്ദേഹം ഉന്നയിച്ച രാഷ്ട്രീയ പ്രശ്നങ്ങൾ അങ്ങേയറ്റം ഗൗരവമുള്ളതാണ്. ആ രാഷ്ട്രീയ പ്രശ്നങ്ങളെക്കുറിച്ച് കോൺഗ്രസ് പ്രതികരിച്ചേ തീരൂ എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി എം ബി രാജേഷ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നു.